ഹലോ ഗൈസ്, ഞാനിന്നുള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ വെല്ലിംഗ്ടൺ ഐലൻഡിൽ നിന്ന് fort kochi-യിലേക്കുള്ള പാലമായ kochin harbour പാലമാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഈ പാലത്തിന്റെ പണി കഴിഞ്ഞത്. ഓപ്പൺ ആക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിനും. വെല്ലിംഗ്ടൺ ഐലൻഡിനെ വ്യാപാര കേന്ദ്രമായി മട്ടാഞ്ചേരിയുമായി ബന്ധിപ്പിക്കുന്നതിന് റോബർട്ട് ബ്രിസ്റ്റോയുടെ തന്നെ നേതൃത്വത്തിൽ കായലിന് കുറുകെ നിർമ്മിച്ച പാലമാണിത്. ഉരുക്കും തടിയും ഉപയോഗിച്ച പാലത്തിന് നാനൂറ്റി എൺപത്തി ആറ് മീറ്ററാണ് നീളം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി. തുറമുഖത്തേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾക്ക് പാലം തടസ്സമാകാതിരിക്കാൻ മധ്യഭാഗം കപ്പിയും ഇരുമ്പുവടവും ഉപയോഗിച്ച് മുകളിലേക്ക് ഉയർത്തുന്ന വിധത്തിലായിരുന്നു നിർമ്മാണം. ഇതിനായി പ്രത്യേക സാങ്കേതികവിദ്യയും ഉപയോഗിച്ചു. പതിനാറ് സ്പാനുകളിൽ നിർമ്മിച്ച പാലത്തിന്റെ മധ്യത്തിലെ സ്പാനാണ് കപ്പിയും ഇരുമ്പുവടവും ഉപയോഗിച്ച് ഉയർത്താൻ തക്കവിധം രീതിയിൽ നിർമ്മിച്ചത്. പാലം ഉയർത്തുന്നതിന് മുൻപ് പാലത്തിന്റെ ഇരുകരകളിലും മുന്നറിയിപ്പ് നൽകുമായിരുന്നു. kochi മഹാരാജാവിന്റെ ആനപ്പന്തയിൽ നിന്ന് ലക്ഷണമൊത്ത ആനകളെ കൊണ്ടുവന്ന് കൂട്ടമായി നടത്തിച്ചാണ് പാലത്തിന്റെ ഉറപ്പ് ബ്രിട്ടോ സംശയാലുക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത്. kochi-യിലെ തന്നെ മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയമായ പാലമാണ് വെണ്ടുരുത്തി പാലം. വെല്ലിംഗ്ടൺ ഐലൻഡിനെ എറണാകുളവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് വെണ്ടുരുത്തി പാലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഈ പാലത്തിന്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പണി പൂർത്തിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ കാണുന്ന പുതിയ പാലം വന്നതോടുകൂടി പഴയ പാലം അടച്ചു. ഈ പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡൊക്കെ കാണാം. ഷിപ്പ് യാർഡിൽ വന്ന് അടുത്തിരിക്കുന്ന വലിയ കപ്പലുകളൊക്കെ നമുക്ക് ഈ പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ കാണുവാനായിട്ട് സാധിക്കും. മുപ്പത്തിയേഴ് കോടി രൂപ മുടക്കിയാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിന് സമാന്തരമായി തന്നെയാണ് പഴയ പാലവും പഴയ റെയിൽ പാലവും ഉള്ളത്.